വയനാട് കാരാപ്പുഴ ഡാം. വയനാട് നമുക്കറിയാം, എത്ര കണ്ടാലും കൊതി തീരാത്ത പ്രകൃതിരമണീയമായ സ്ഥലമാണ് വയനാട്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളും ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് പോകാൻ കുറച്ച് ദൂരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും പോയിരിക്ക പോയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാരാപ്പുഴ ഡാം. കുറേ മുമ്പ് പോയിട്ടുള്ള ആളുകൾക്ക് ഈ ഇത് കാരാപ്പുഴ ഡാമിലാണ് അന്നില്ലല്ലോ എന്ന് തോന്നും. പക്ഷെ അന്നില്ല, ഇപ്പം അടുത്ത കാലത്തായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു അടിപൊളി കിടിലം സാധനമാണ്. ഇതിനകത്ത് കയറണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം കേട്ടോ. ഞങ്ങൾ നമ്മുടെ വിദ്യ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകരും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ടൂറ് പോയുണ്ടായി. പക്ഷെ ആ കുട്ടികളൊന്നും നമുക്കിതിനകത്ത് കയറ്റാൻ പറ്റില്ല. കാരണം അവർക്ക് കയറാൻ പറ്റാത്ത ഒരു വലിയൊരു സംഭവം തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ എല്ലാം നമുക്കുണ്ടെങ്കിൽ തന്നെ പല ആളുകൾക്കും ഇതിനകത്ത് കയറാൻ പേടിയാണ്. നല്ല ധൈര്യമുള്ള ആളുകളെ ഇതിനകത്ത് കയറുള്ളൂ. അങ്ങനെ നമ്മുടെ ഇതിൽപ്പെടുത്തുന്ന ടീച്ചേഴ്സിനും ഇവർക്കും പല ആളുകളും ഞങ്ങളിതിനകത്തല്ല, ഞങ്ങൾക്ക് പേടിയാണെന്ന് പറഞ്ഞ് മാറി നിന്നുകൊണ്ട്. അപ്പോഴാണ് ഇസ്മായിലും കണ്ണനും ടീച്ചറും കൂടിയും കൂടിയിട്ട് എന്ത് വന്നാലും ശരി ഞങ്ങളിതിനകത്ത് കയറിയേ മതിയാവൂ, കയറിയിട്ടേ പോളൂ, ഞങ്ങൾക്ക് ധൈര്യമുണ്ടെന്ന് പറഞ്ഞ് ഇവർ ആദ്യമായി കയറി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അവർ പറഞ്ഞു സൂപ്പറാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു.
പൊളിച്ചില്ലേ?
അപ്പോഴാണ് ഐഷാബിക്കും നമ്മുടെ ഭാര്യയും ടീമൊക്കെ ആ ഇവർ കയറി അങ്ങോട്ട് പോയെങ്കിൽ സുഖിച്ചെങ്കിൽ ആ നമുക്കും കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും കയറാനുള്ള പരിപാടിയാണ്.
ഓക്കെ. സ്ഥലത്തിലേക്ക് ഒന്നും വേണ്ട, പൊളിക്കാണ് ഞങ്ങളെ.
കല്ലുമല്ലിക്കോളി.
കയറാണേ.
ഈ മേലെന്നൊരു ഫോട്ടോ എടുത്തീനോ നിന്നുകാണ്ട് ശബൂത്തിന് പേര് ഇടാവോ भाई?
ഇല്ല ഇല്ല, ഫോട്ടത്തിലുണ്ടാവും.
ऊपर से मेरे को एक फोटो पकड़ने के बाद में डालेगा। फोन पॉकेट में डालने के लिए समय दे दो, ठीक है?
അപ്പം ഇങ്ങനെ കാരാപ്പോയിൽ ഞങ്ങൾ പൊളിക്കുകയാണേ.
पहले बोलो।
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതിനകത്ത് കയറുന്നത്. അയക്കുന്നുണ്ടെന്ന് പറഞ്ഞേ, പേടിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. കല്ലായിട്ടേക്ക് അപ്പുറത്ത് നമ്മളെ എഞ്ചിനീയറുണ്ട് അല്ലേ? ആ ഏയ് നമ്മളെ ബായ് നമ്മളെ ബെൽറ്റ് ഇട്ടു ബെൽറ്റ് ഇട്ടു ബെൽറ്റ് ഇട്ടു. ഓക്കെ, ഇതാ കാലിനും വയറിനൊക്കെ ബെൽറ്റ് ഇട്ടിരിക്കുകയാണ്.
टाइट कमी है भाई। हाँ ओके
ഓക്കെ, നല്ല ടൈറ്റാക്കിയിരിക്കുകയാണ്.
भाई, एक सेकंड पहले बोलो, ऊपर से एक फोटो।
രണ്ട് കാലും രണ്ട് വയറൊക്കെ ടൈറ്റാക്കി ടൈറ്റിരിക്കുകയാണ്. ഓക്കെ, ഇതാ പോയി. ഇപ്പം നമ്മൾ ഫ്രീ ആണ് കേട്ടാ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഷാബി ഭാരി റെഡി അല്ലേ?
ആ ഞാൻ റെഡിയാണ്.
ഇതാ കറങ്ങി കറങ്ങി കറങ്ങി.
ഏ
ഓ, ഇതാ മുകളോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഫോൺ എന്താവും അറിയില്ല. ആ കറങ്ങി പോണ്. ഇവിടെ സ്ഥലത്തിലുണ്ട് സ്ഥലത്തിലുണ്ട്.
ആ മതി.
പോക്കറ്റിലിട്ടിക്കണ്.
ഓക്കെ,
റെഡി റെഡി, ആ റെഡി.
ആ ടോപ്പിന്ന് ചാടുന്നൊരു ചാടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഭയങ്കര വെള്ളം ഇങ്ങനെ കാണുന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പറ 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 പറ.
അടിപൊളി അടിപൊളി.
അടിപൊളി, മറ്റൊരു ഫീലല്ലേ?
ഏ
നമ്മളാകെ പേടിച്ച് വിറച്ചേ ഏതോ ലോകത്ത് താഴേക്ക് ഇറങ്ങുന്ന മാതിരി ഒരു സാധനം പെട്ടെന്ന് ഒരു ഒരു വലിയൊരു കിണറിലേക്ക് ചാടുന്ന മാതിരി. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എത്ര രൂപ? ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അതെ, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇരുന്നൂറ്റി എൺപത് രൂപക്ക് ജീവിതത്തിൽ കിട്ടുന്ന വലിയ സംഭവമാണ് അല്ലേ?
ഞാൻ നോക്കുമ്പോഴാകെ മഞ്ഞ
ഭായ് സാബ് ക്യാ ठीक है ना?
ठीक हाल है, अच्छा हाल है।
और अच्छा अच्छा है।
अच्छा है।
हाँ അടിപൊളി.
बरे।
ओके, thank you जी. क्या नाम क्या? पन पनखा है, पनखा है।
पनका पनका।
तुम्हारा नाम क्या?
ചെറുതായിട്ട് ഒരു
തല മിന്നലുണ്ടോ?
फुला है।
ഏ.
ഓക്കെ जी.
അടിപൊളി ഫീലായിരുന്നു കേട്ടോ. മനോഹരമായ ഒരു നല്ല ട്രിപ്പ് തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് നമ്മൾ ആ ആ ബെൽറ്റ് അങ്ങോട്ട് ചാടുമ്പോൾ ആ ഒരു ഫീല് നമ്മുടെ എക്സ്പ്രഷൻ എടുക്കാൻ എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ആ ഒരു സങ്കടം നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം മൊബൈൽ അവരങ്ങനെ പിടിക്കാൻ സമ്മതിക്കുന്നില്ല, മൊബൈൽ താഴെ പോകുന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വന്ന് ആസ്വദിക്കാം. മറ്റൊരു വീഡിയോ കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലതായിട്ട് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ജാഫർ പുല്ലഞ്ചേരി.